ഒരു ചന്ദനക്കുറി തൊട്ടാൽ അല്ലെങ്കിൽ ഒരു ഇതായാലൊക്കെ ഞാൻ അതുകൊണ്ട് പലപ്പോഴും പേടിച്ച് ഞാൻ ചന്ദനക്കുറി തൊടാറില്ല. എനിക്ക് ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അത് തൊട്ടാൽ ഉടനെ അവരിങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ വേഗം പോയി ഉള്ളിൽ പോയി തുടച്ചിട്ട് പുറത്തേക്ക് വരും.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് അവര് മുൻപ് പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഹൈന്ദവ ധർമ്മത്തിന്റെ ചില അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാൻ അവർ ഭയപ്പെട്ടിരുന്നു എന്ന വാർത്ത ഹിന്ദു സമൂഹം നല്ലവണ്ണം കണ്ണു തുറന്ന് കാണണം, കാത് കൂർപ്പിച്ച് കേൾക്കണം. കാരണം ഒരു വശത്ത് മതേതരത്വം പ്രസംഗിക്കുകയും സ്വന്തം മതത്തിന്റെ ധർമ്മത്തെ അനുഷ്ഠിക്കാൻ ധൈര്യമില്ലാതെ പോകുന്ന ഇത്തരം ആളുകളോട് നമ്മൾ ചോദിക്കേണ്ടത്, ആരെ ഭയപ്പെട്ടിട്ടാണ് നിങ്ങൾ ചന്ദനക്കുറിയോ അതുപോലെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമോ അനുഷ്ഠിക്കാൻ ഭയപ്പെട്ടതെന്ന് ചോദിക്കേണ്ടതുണ്ട്. കാരണം സ്റ്റേജിലിരുന്ന് മതേതരത്വം പ്രസംഗിക്കുകയും സ്വന്തം ധർമ്മത്തെ അനുഷ്ഠിക്കാൻ നട്ടിലില്ലാതെ പോയ ഇവരൊക്കെയാണോ ഈ രാഷ്ട്രത്തെ സേവിക്കാനും ഈ നാടിനെ ഉയർത്താനും പോകുന്നത്? സ്വന്തം മനസാക്ഷിയോട് അവർ ചോദിക്കണം, ഹൈന്ദവ ധർമ്മത്തെ എന്താ നിങ്ങൾക്ക് അനുഷ്ഠിക്കാനൊരു ഭയമുള്ളത്? ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണോ? ഇത്തരം ആളുകളോട് നമ്മൾ ചോദിക്കണം, ഇനി സ്റ്റേജിൽ കയറുമ്പോൾ ചന്ദനക്കുറി തൊട്ട് കയറാൻ ധൈര്യമുണ്ടോ? നിങ്ങൾ കേട്ട് കാണും, ഇതിനു മുമ്പ് കാസർഗോഡ് ഒരു MP-യും അതേ മുമ്പൊക്കെ ചന്ദനക്കുറിയും അതുപോലെ ഈ ഗണപതി ഹോമത്തിന്റെ പ്രസാദമൊക്കെ ചന്ദനൊക്കെ ഈ എന്താണ് കരിപ്രസാദമൊക്കെ തൊട്ടിരുന്നു എന്ന്. ഇപ്പോൾ അദ്ദേഹവും അത് മായ്ച്ചു കളഞ്ഞു. ഇവരൊക്കെ ആരെ ഭയന്നിട്ടാണിത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നാം ഹിന്ദു സമൂഹം വളരെ ആർജവത്തോടുകൂടി നിൽക്കണം. കാരണം ഇതര മതങ്ങൾക്കൊക്കെ അവരുടെ മതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാൻ ആരെയും ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ഭൂരിപക്ഷമുള്ള ഈ നാട്ടിൽ, ഹൈന്ദവ ധർമ്മത്തിന്റെ സംസ്കൃതി നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്ടിൽ ഇത്തരം നട്ടിലില്ലാത്ത രാഷ്ട്രീയക്കാർക്ക് സ്വന്തം ധർമ്മത്തെ അനുഷ്ഠിക്കാൻ ധൈര്യമില്ലാതെ പോകുന്നു എന്ന് പറയുമ്പോൾ ഇവരാണോ നമ്മുടെ നേതാക്കന്മാര്? അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തെ അനുഷ്ഠിക്കാൻ ധൈര്യമുള്ള കരുത്തുള്ള ആളുകളെ നാം തെരഞ്ഞെടുക്കണം. കാരണം ഹൈന്ദവ ധർമ്മം എവിടെയുണ്ടോ അവിടെ എല്ലാ ധർമ്മത്തിനും നിലനിൽപ്പുണ്ട്. എന്നാൽ എന്ന് ഹൈന്ദവ ധർമ്മം എവിടെ നിന്ന് പോയോ അന്നിവിടെ തീവ്രവാദങ്ങളും മറ്റ് ചിന്തകളും പൊങ്ങിവരും എന്ന് സമൂഹം മറക്കരുത്. കാരണം ഹൈന്ദവ സമൂഹം വിശാല ഹൃദയമുള്ള സംസ്കൃതിയുടെ മണ്ണാണ്. എല്ലാവരെയും കൈനീട്ടി സ്വീകരിച്ച, എല്ലാവരെയും സംരക്ഷിച്ച സംസ്കാരമാണ്. അതുകൊണ്ട് ഹൈന്ദവ ധർമ്മത്തെ അനുഷ്ഠിക്കാൻ നട്ടില്ലില്ലാത്ത ഇവരുടെ പിന്നാലെ നാം പോവരുത്. ഇതൊരു വിനീതമായ അപേക്ഷയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിക്കേണ്ടത്, ചന്ദനക്കുറി തൊട്ട് സ്റ്റേജിൽ കയറാൻ ധൈര്യമുണ്ടോ? കാണിക്കും നിങ്ങൾ ഹൈന്ദവ ധർമ്മത്തെ അനുഷ്ഠിക്കാനുള്ള കരുത്തും തൻ്റെ ഇടവുമുണ്ടെന്ന്. അങ്ങനെയുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതിനുള്ള ആർജവം നമ്മുടെ സമൂഹത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം പ്രണാമം.